चरे ढाका फेरि फेरि गीत गाउँछ रानी चरे ढाका फेरि फेरि। आजै माया गाँसिराखौँ हुन्छ जुनीभरि, आजै माया गाँसिराखौँ हुन्छ जुनीभरि। सलल पानी बगेर झऱ्यो दुई खोला दोभाना, दुई खोला दोभाना। बैसमा छँदा माया लगाइराखौँ झल्केला जोबाना, झल्केला जोबाना, झल्केला जोबाना, झल्केला जोबाना।
Calcutta സിറ്റിയോട് വിട പറഞ്ഞുകൊണ്ട് ഏകദേശം പന്ത്രണ്ട് മണിക്ക് siliguri ലക്ഷ്യമാക്കിയുള്ള യാത്രയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. എൻ എച്ച് തേർട്ടി ഫോറിലൂടെയാണ്. ഈ റോഡ് കൊൽക്കത്ത, ബറാസാത്ത്, കൃഷ്ണനഗർ, ബെഹ്റംപൂർ അങ്ങനെ ചെന്ന് അത് സിലിഗുരിയിൽ എത്തുന്നു. സിലിഗുരിയിൽ നിന്ന് റോഹിണി, ഗുഹാം, ഡാർജിലിംഗ് ഈ വഴിയാണ് പോകേണ്ടത്. അപ്പം ഇന്ന് ഏതാണ്ടൊരു അഞ്ഞൂറ് അഞ്ഞൂറ്റി എഴുപത് കിലോമീറ്റർ യാത്ര ഏകദേശം siliguri വരെ ഉണ്ട്. siliguri എത്തുമ്പോഴത്തേക്ക് വൈകുന്നേരം ആകും. എന്തായാലും കഴിയുമെങ്കിൽ സിലിഗുരിയിൽ തന്നെ എവിടെയെങ്കിലും താമസിക്കുക എന്നുള്ളൊരു പ്ലാനും കൂടെ ഉണ്ട്. എന്തായാലും ഈ റോഡ് കൽക്കട്ടയിൽ നിന്ന് വളരെയധികം ദൂരം, വളരെ നല്ല നാല് വരി പാതയാണ്. പക്ഷെ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഇനി കൽക്കട്ടയിൽ നിന്നുള്ള പാതയുടെ ഒരു നൂറ്റി ഇരുപതോളം കിലോമീറ്റർ പണി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പാതയാണ്. അപ്പം യാത്ര ഏത് രീതിയിൽ പോയി പോകാൻ കഴിയുമെന്ന് അറിയില്ല. എന്തായാലും ഇന്ത്യയിലുടനീളം യാത്ര ചെയ്യുമ്പോൾ ഈ ഒരു പാത മാത്രമാണ് വളരെ വ്യത്യസ്തമായിട്ട് തോന്നിയിട്ടുള്ളൊരു കാര്യം. അത് യാത്രയിലുടനീളം നമ്മൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത് ബംഗ്ലാദേശ് ബോർഡറിന് അടുത്തുകൂടിയാണ്. ബംഗ്ലാഷ് ബംഗ്ലാദേശ് ബോർഡർ പലപ്പോഴും ഇരുപത് കിലോമീറ്റർ, നാല് കിലോമീറ്റർ, അഞ്ച് കിലോമീറ്റർ ഒക്കെ നമ്മളുടെ അടുത്ത് വന്നുകൊണ്ടിരിക്കും ഈ യാത്രയിലൂടെ കടന്നു പോകുമ്പോൾ. ഇതിലൂടെ പോകുമ്പോൾ പ്രധാനമായിട്ടും കൃഷി, ജനുവരി മാ ജനുവരി ഫെബ്രുവരി ആ മാസങ്ങളിലൊക്കെ കടുക് പാടങ്ങൾ പൂത്തു നിൽക്കുന്ന ഒരു കാഴ്ചയാണ്. കണ്ണെത്താ ദൂരത്തോളം കടുക് പാടങ്ങൾ പൂത്തു നിൽക്കുന്ന കാഴ്ചയാണ്. ഇതിനിടയ്ക്ക് ബെർഹംപൂർ പോലെ ഏതെങ്കിലും രണ്ടോ മൂന്നോ സ്ഥലത്ത് എന്തെങ്കിലും ഒരു കാഴ്ചയുണ്ടെന്നല്ലാതെ പ്രധാനപ്പെട്ട കാഴ്ചകളൊന്നും ഈ അഞ്ഞൂറ്റി എഴുപത് കിലോമീറ്റർ യാത്രയിൽ ഇല്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ദീർഘദൂരം ഒന്നും നോക്കാതെ ഈ പാതയിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. കൽക്കട്ടയിൽ നിന്നുള്ളൊരു പ്രധാന പാതയാണ് എന്ന് പറഞ്ഞല്ലോ, അതുകൊണ്ട് തന്നെ ധാരാളം ട്രക്കുകളുള്ള ഒരു പാതയാണ്. പകൽ സമയങ്ങളിൽ യാത്ര ചെയ്യുന്നത് കൊണ്ട് ട്രക്കുകൾ അധികം കാണാറില്ല. വളരെ അപൂർവമായി മാത്രമേ ട്രക്കുകൾ ഈ റോഡിൽ പ്രവേശിക്കാറുള്ളൂ. അതുകൊണ്ട് തന്നെ സുഖമായിട്ട് യാത്ര ചെയ്യാൻ കഴിയും. പക്ഷേ ഇവിടെ ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, റോഡ് മുഴുവനും റോഡ് ബ്ലോക്കുകൾ വെച്ചുകൊണ്ട് പത്തോ പതിനഞ്ചോ കിലോമീറ്റർ ഇടയിൽ എല്ലാ സ്ഥലത്തും ഈ റോഡിൽ റോഡ് ബ്ലോക്ക് വെച്ചുകൊണ്ടിരി വെച്ചിരിക്കുകയാണ്. റോഡിന് കുറുകെ പിന്നെ വലിയ ടിന്നുകൾ ഇങ്ങനെ നിരത്തി വെച്ച് കാണും, അല്ലെങ്കിൽ സ്പീഡ് ബ്രേക്കേഴ്സ് വെച്ച് കാണും. അപ്പം അതുകൊണ്ട് തന്നെ യാത്ര ചെയ്യുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടായിട്ട് തോന്നിയിട്ടുണ്ട്. കാറിൽ പ്രത്യേകിച്ച് യാത്ര ചെയ്യുമ്പോൾ എപ്പോഴും സ്പീഡ് കുറേ സ്പീഡ് നല്ല സ്പീഡിൽ വന്ന് പിന്നെ സ്പീഡ് കുറച്ച് വീണ്ടും സ്പീഡ് കൂട്ടുമ്പോഴത്തേക്ക് അടുത്ത ഈ സ്പീഡ് ബ്രേക്കർ വരും. അതുകൊണ്ട് തന്നെ യാത്ര ചെയ്യുന്നത് വളരെ ദുഷ്കരമാണ്. അപ്പോൾ എന്തായാലും ഈ റോഡ് നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട റോഡാണ്. നരേന്ദ്രമോദി സർക്കാരിൻ്റെ പുതിയ റോഡ് വികസന പദ്ധതിയിൽ വളരെ കൃത്യമായി ഉൾപ്പെടുത്തിയിരിക്കുന്ന ഒരു പദ്ധതിയാണ് ഈ റോഡിൻ്റേത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ചിക്കൻ നെക്ക് എന്നറിയപ്പെടുന്ന ബംഗ്ലാദേശിൻ്റെ ഭൂട്ടാൻ, ചൈന എല്ലാ സ്ഥലങ്ങളുടെയും ഒരു കൊറിഡോറായിട്ടുള്ള സിലിഗുരിക്ക് മുൻപായിട്ട് ബംഗ്ലാദേശിൽ നിന്ന് ഏതെങ്കിലും തരത്തിലുള്ള ആക്രമണം മറ്റോ ഇന്ത്യക്കെതിരെ വന്നു കഴിഞ്ഞാൽ ഈ റോഡ് ഒരു വളരെ പ്രധാനപ്പെട്ട റോള് അതിനകത്ത് വഹിക്കും എന്നുള്ളത് കൊണ്ട് തന്നെ നമ്മളുടെ സുരക്ഷയുടെ, നമ്മുടെ രാജ്യത്തിൻ്റെ സുരക്ഷയുടെ പ്രധാനപ്പെട്ട ഒരു റോഡ് തന്നെയാണിത്. രാജ്യസുരക്ഷയ്ക്ക് മുൻതൂക്കം നൽകുന്നു എന്നുള്ള ഒറ്റ കാരണം കൊണ്ട് തന്നെ ഈ റോഡ് വലിയ ഒരു റോഡായി വികസിപ്പിച്ച് ബംഗ്ലാദേശിൻ്റെ ആ ഭാഗത്തു നിന്ന് വരുന്ന ഏതെങ്കിലും തരത്തിലൊരു ആക്രമണം വന്നാൽ പെട്ടെന്ന് തന്നെ സൈന്യത്തെ വിന്യസിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രധാന റോഡാണിത്. മറ്റൊരു കാര്യം, ബംഗ്ലാദേശ് അതിർത്തിയിലൂടെ നമ്മൾ സഞ്ചരിക്കുമ്പോൾ ബംഗ്ലാദേശ് അതിർത്തിയിൽ ഇന്ത്യ ഇപ്പോൾ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്ന ബി ഫെൻസ് ഒരു തേനീച്ചയ്ക്ക് പോലും കടക്കാൻ കഴിയാത്തത്ര രീതിയിലുള്ള നാലായിരത്തി എണ്ണൂറ് കിലോമീറ്റർ റോഡും അതിൻ്റെ വേലിയും, ഇരുമ്പ് വേലി, ആർക്കും ഭേദിച്ച് കടക്കാൻ പറ്റാത്ത രീതിയിലുള്ള ഇരുമ്പ് വേലിയും മിലിറ്ററി ഔട്ട് പോസ്റ്റും ഒക്കെ നമ്മൾ നിർമ്മിച്ചുകൊണ്ട് അതിൻ്റെ പണി പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ദോക്കിയിലൂടെ നമ്മൾ സഞ്ചരിക്കുന്ന സമയത്ത് ഷൂട്ട് ചെയ്തിട്ടുള്ള കാഴ്ച നിങ്ങൾക്ക് കാണാം. അപ്പോൾ ഇത്തരത്തിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത് കൊണ്ട് ഈ അതിർത്തി, നമ്മളുടെ അതിർത്തി കാക്കുന്നതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു റോഡാണ്. ഏതെങ്കിലും ഒരു യുദ്ധ സമാന സാഹചര്യമോ യുദ്ധമോ സംഭവിച്ചു കഴിഞ്ഞാൽ ഈ റോഡുകൾ റോഡുകളിൽ വേണം നമ്മളുടെ മിലിറ്ററിയുടെ പ്രധാനപ്പെട്ട എല്ലാ ആയുധങ്ങളും മറ്റും എല്ലാം എത്തിക്കുന്നതിന് വേണ്ടിയിട്ട്. ഈ ഒരൊറ്റ റോഡ് ബ്ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ മറ്റ് പല രീതിയിലും ഇന്ത്യയെ ബ്ലോക്ക് ചെയ്യാനും നമ്മുടെ സെവൻ സ്റ്റേറ്റ്സിനെ ബ്ലോക്ക് ചെയ്യാനും ചൈന പോലത്തെ രാജ്യങ്ങൾക്ക് വളരെ എളുപ്പമാണ്. അതുകൊണ്ട് തന്നെ പാരലലി ഈ റോഡിന് അപ്പുറവും ഇപ്പുറവും എല്ലാം മറ്റു റോഡുകൾ, അങ്ങനെ പഴയ റോഡുകൾ നിലനിർത്തിക്കൊണ്ട് തന്നെയാണ് ഈ പുതിയ റോഡിൻ്റെ വികസനം നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത്തരത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു റോഡാണ്. ഇന്ത്യക്കാരെ സംബന്ധിച്ചിടത്തോളം ഇതിലെ യാത്ര ചെയ്യുക എന്ന് പറയുന്നത് നമ്മളുടെ ജീവിതത്തിൻ്റെ സുരക്ഷ ഒരു രാജ്യം നമുക്ക് എത്ര തരുന്നു എന്നറിയുന്നതിനും കൂടെ കഴിയുന്ന ഒരു റോഡാണ്. ചക്ദ, റാണാഘട്ട് തുടങ്ങിയിട്ടുള്ള സ്ഥലങ്ങളിലൊക്കെ റോഡ് പൊളിച്ചിട്ടിരിക്കുന്നതുകൊണ്ട് അതിലൂടെയുള്ള യാത്ര വളരെ ദുഷ്കരമായിട്ടുള്ള ഒരു യാത്രയാണ്. എന്തായാലും പകുതി വഴിയിൽ എത്തിയതിന് ശേഷം എവിടെയെങ്കിലും രാത്രി താമസിക്കാം എന്നുള്ള ഒരു പ്ലാനിലാണ് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. പ്ലാന് മറ്റൊരു പ്ലാനുമല്ല, കൃത്യമായിട്ട് ബംഗാളിലൂടെ യാത്ര ചെയ്യുമ്പോൾ ഈ റോഡ് വന്നതിൽ പിന്നെ ഇവിടെ വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ടുകളൊന്നുമില്ല. പലപ്പോഴും ഈ ഒരു ഏരിയയിൽ കടക്കുമ്പോഴത്തേക്ക് യാത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ചിലപ്പോഴൊക്കെ അനിഷ്ട സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. വണ്ടി തടഞ്ഞു നിർത്തിയിട്ട് പണം ചോദിക്കുക, അല്ലെങ്കിൽ അതുപോലുള്ള കാര്യങ്ങളൊക്കെ സംഭവിക്കാറുണ്ട്. പക്ഷേ ഈ റോഡ് വികസിപ്പിച്ച് കഴിഞ്ഞതിന് ശേഷം ധാരാളം യാത്രക്കാരിതിലെ സ്ഥിരമായിട്ട് ഡാർജിലിംഗിലേക്ക് റോഡ് മാർഗം കൽക്കത്തയിൽ നിന്ന് ഫാമിലിയെല്ലാം അവർ അവരുടെ വീക്കെൻഡ് ഡെസ്റ്റിനേഷൻ എന്നുള്ള രീതിയിൽ ഈ റോഡുകളിലൂടെ യാത്ര ചെയ്യുന്നതുകൊണ്ട് ഇപ്പോൾ അത്ര വലിയ പ്രശ്നങ്ങളൊന്നും തോന്നാറില്ല. സ്ഥിരമായിട്ട് യാത്രക്കാരെ കാണുന്നതുകൊണ്ട്. ആദ്യകാലത്തൊക്കെ ബൈക്ക് ട്രിപ്പേഴ്സ് എല്ലാം പോകുമ്പോഴത്തേക്ക് ബുദ്ധിമുട്ടായിരുന്നു. ഇതാണ് കടുകുപാടം. ഇവിടുന്ന് വെറും എട്ട് കിലോമീറ്റർ അപ്പുറമാണ് നമ്മൾ കാണുന്ന ഈ പറയുന്ന ബംഗ്ലാദേശ് ബോർഡർ. ഇപ്പോൾ ബംഗ്ലാദേശ് ബോർഡറിന് അടുത്തൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ബംഗ്ലാദേശുമായിട്ട് നാല് കിലോമീറ്റർ അഞ്ച് കിലോമീറ്റർ ഡിസ്റ്റൻസിൽ നമ്മളുടെ പുതിയ റോഡിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. വളരെ പണി നടക്കുന്നതുകൊണ്ട് തന്നെ വളരെ കഷ്ടപ്പെട്ടാണ് ഈ റോഡിലൂടെ പോയിക്കൊണ്ടിരിക്കുന്നത്. പൊടി പാറിയിട്ട് നിൽക്കാൻ പറ്റാത്ത അത്രയും ഉള്ളൊരവസ്ഥയാണ്. പക്ഷെ മനോഹരമായിട്ടുള്ള ഗ്രാമ കാഴ്ചകളാണ്. ഇതുവരെ ഈ വഴിയിലൂടെ മറ്റു റോഡുകളൊന്നും ഇല്ലാതിരുന്നത് കൊണ്ട് പുതിയൊരു റോഡ് നിർമ്മിക്കുന്നത് കൊണ്ട് തന്നെ ബംഗാൾ ഗ്രാമങ്ങളുടെ ഇടയിലൂടെ, വളരെ റൂറലായിട്ടുള്ള ബംഗാളിലെ ഗ്രാമങ്ങളുടെ ഇടയിലൂടെ ആണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതാണ് ബംഗാളിലെ വീടുകളുടെയൊക്കെ സ്ഥിതി. ഇങ്ങനെ പശുക്കൾക്ക് കൊടുക്കാൻ വേണ്ടി വൈക്കോല് ധാരാളം റോഡ് സൈഡിൽ കൂട്ടി വെച്ചിരിക്കുന്നത് കാണാൻ പറ്റും. ഒരു സൈഡിൽ മഞ്ഞ കളറിൽ കാണുന്നത് കടുക് പാടം പൂത്ത് നിൽക്കുന്നതാണ്. ഇന്നലെ രാത്രി ഞങ്ങളൊരു പെട്രോൾ പമ്പിൽ വണ്ടി പാർക്ക് ചെയ്ത് കിടന്നുറങ്ങിയതിന് ശേഷം ഇന്ന് രാവിലെ വെളുപ്പിനുള്ള ഒരു യാത്ര തുടങ്ങിയിരിക്കുകയാണ്. കാരണം കഴിഞ്ഞ ദിവസവും അതിനു മുമ്പത്തെ ദിവസവും ഒക്കെ രാത്രി കുറച്ച് സമയം യാത്ര ചെയ്തിരുന്നു കൽക്കട്ടയിലേക്ക് എത്തുന്നത് വരെ ഭുവനേശ്വറിൽ നിന്ന്. പിന്നീട് ഞങ്ങൾ കുറച്ച് നേരത്തെ തന്നെ വണ്ടി സൈഡാക്കി. മറ്റൊരു കാരണം മഞ്ഞ് മൂടുന്നത് പോലെ തോന്നിയിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ വണ്ടി സൈഡാക്കിക്കൊണ്ട് കൽക്കട്ടയിൽ നിന്ന് വന്ന് എത്തി ഒരു പെട്രോൾ പമ്പിൽ കിടന്നുറങ്ങി രാവിലെ ഫ്രഷപ്പ് ചെയ്തു. ഇപ്പോൾ ഇതാ ഈ യാത്ര മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ ഈ കാഴ്ച കണ്ടുകൊണ്ടിരിക്കുന്നത് വളരെ റൂറലായിട്ടുള്ള ബംഗാളിൻ്റെ ഗ്രാമ കാഴ്ചകളാണ്. പ്രത്യേകിച്ച് കാണാനൊന്നുമില്ല, എന്നിരുന്നാലും നമ്മളിതുവരെ പരിചയപ്പെടാത്ത ഒരു സാഹചര്യം ബംഗാളിലെ ഗ്രാമങ്ങൾ നമുക്ക് കാണാൻ പറ്റും. വളരെ ശോചനീയമായിട്ടുള്ള ഒരു അവസ്ഥയാണ് ബംഗാളിൻ്റെത്. എല്ലാ സ്ഥലങ്ങളിലും അങ്ങനെ തന്നെയാണ്. കൽക്കട്ടയെക്കുറിച്ച് പറഞ്ഞപ്പോഴും ഞാൻ ഇന്നലെ ഈ കൽക്കട്ടയുടെ വീഡിയോയിലും ഇത്തരം കാര്യങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്തിരുന്നു. വളരെ പാവപ്പെട്ട ആളുകൾ താമസിക്കുന്ന ഒരു തരം ഈ ഓട പോലത്തെ ഓട തന്നെയാണെന്ന് തോന്നുന്നു, ഇവിടെ വിൽക്കാൻ വെച്ചിട്ടുണ്ട്. അതും അല്ലെങ്കിൽ ഇതുപോലത്തെ തകര ഷീറ്റുകൾ ഒക്കെ കൊണ്ടുണ്ടാക്കിയിട്ടുള്ള വീടുകളാണ് കാണുന്നത്. നമ്മുടെ നാട്ടിൽ കാണുന്നത് പോലുള്ള ഒരു വീടിൻ്റെ രീതിയൊന്നുമല്ല, അടുത്തടുത്തടുത്തടുത്തായിട്ട് വീടുകളുള്ള ഒരു രീതിയാണ്. ബർഹംപൂർ പോലത്തെ ചില സ്ഥലങ്ങളിലെത്തുമ്പോൾ വെറും ടിൻ ഷീറ്റിട്ട വീടുകൾ തന്നെ ആണ് കാണുന്നത്. മറ്റൊരു ടൈപ്പ് വീടുകളും ഈ ഇവിടെ കാണാറില്ല. ഇവിടെ പുതിയ പണികളൊക്കെ നടക്കുന്നുണ്ട്, കൺസ്ട്രക്ഷനൊക്കെ ഇപ്പം ഇങ്ങനെ വീടുകളുടെയൊക്കെ നടക്കുന്നുണ്ട്. പുതിയ ഹൈവേ വരുന്നതിൻ്റെ ഭാഗമായിട്ട് ആളുകൾ ഇവിടെ വീട് വെച്ച് താമസിക്കുന്ന പുതിയ വീടുകളാണെന്ന് തോന്നുന്നു. എന്തായാലും കൽക്കത്ത എങ്ങനെയാണ്, കൽക്കത്തയ്ക്ക് ശേഷം കൽക്കത്തയുടെ പ്രാന്തപ്രദേശങ്ങളിലുള്ള ഉൾഗ്രാമങ്ങൾ എങ്ങനെയാണ് എന്നൊക്കെ കാണാൻ കഴിയുന്ന ഒരു യാത്ര തന്നെയാണ്. വളരെ സുന്ദരമാണ് ഇത്തരം ഇടയിലൂടെയുള്ള ഗ്രാമങ്ങളുടെ ഇടയിലൂടെയുള്ള യാത്ര. എപ്പോഴും ഹൈവേയിലൂടെ യാത്ര ചെയ്യുമ്പോൾ നല്ല കാഴ്ചകളൊന്നും കാണാൻ പറ്റാതെ നമ്മൾ വളരെ വേഗത്തിൽ പോയിക്കൊണ്ടിരിക്കുകയാണ് പലപ്പോഴും ചെയ്യാറുള്ളത്. ഇതാകുമ്പോൾ നല്ല കൃഷിയും ഇടങ്ങളും അതുപോലെ ആളുകളും അവരുടെ ജീവിത രീതിയും അവിടുത്തെ വീടുകളും എല്ലാം കണ്ട് നമുക്കിങ്ങനെ യാത്ര മുന്നോട്ട് പോകാം. വളരെ മനോഹരമായിട്ടുള്ള ഒരു കാഴ്ചയാണ് കിലോമീറ്ററോളം ഉള്ളത്. പലപ്പോഴും വണ്ടി നിർത്തി വീഡിയോ എടുത്ത് പതുക്കെ പോയാലോ എന്നൊക്കെ വിചാരിക്കാറുണ്ട്. കാരണം അത്രയേറെ കാര്യങ്ങൾ നമുക്ക് ഇവിടെയൊക്കെ ഷൂട്ട് ചെയ്യാനുണ്ടാവും. ഒരു യഥാർത്ഥത്തിലുള്ള ഒരു വ്ളോഗറാണ് ഇത്തരം വീഡിയോകൾ വീഡിയോകൾ ചെയ്യാനായിട്ട് യാത്ര ചെയ്യുന്ന ഒരാളാണെങ്കിൽ അയാൾക്ക് പലപ്പോഴും ധാരാളം കാഴ്ചകൾ ബംഗാളിലെ ഉൾഗ്രാമങ്ങളിലെ അവസ്ഥകളൊക്കെ കാണിച്ചു കൊണ്ട് മുന്നോട്ട് പോകാൻ പറ്റും. ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം പോയിക്കൊണ്ടിരിക്കുന്നത് നോർത്ത് ഈസ്റ്റ് സ്റ്റേറ്റ്സ് കവർ ചെയ്യുക എന്നുള്ള ലക്ഷ്യത്തോടെയാണ്. ഇതിനു മുൻപും ഇന്ത്യ ട്രിപ്പ് ചെയ്തപ്പോഴൊക്കെ ഈ ഏരിയയിലൊക്കെ ഇതും ഇതിനോടനുബന്ധിച്ചുള്ള ബംഗാളിൻ്റെ ഉൾഗ്രാമങ്ങളിലൊക്കെ യാത്ര ചെയ്തിട്ടുള്ളത് കൊണ്ട് തന്നെ ഇന്നത്തെ പ്രധാന ഉദ്ദേശം ബംഗാളിൽ കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യാതെ വളരെ വേഗത്തിൽ ഡാർജിലിംഗ് എത്തുക എന്നുള്ളതാണ്. എന്തായാലും ബംഗാൾ യാത്രയുടെ ഒരു പകുതി ദൂരം പിന്നിട്ട് കഴിഞ്ഞു. അപ്പോൾ നാളെ വീണ്ടും പുതിയ വീഡിയോ ആയിട്ട് കാണാം.